നമസ്കാരം, ഞാൻ ജ്യോതിഷരത്നം വേണു മഹാദേവ്. വ്യാഴമാറ്റമാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴമാറ്റം എന്ന് പറയുമ്പോൾ വ്യാഴം ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് മെയ് മാസം 14-ാം തീയതി മാറുകയാണ്. അപ്പോൾ വ്യാഴമാറ്റം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ കുംഭക്കൂറ് സ്ഥിരമായി യൂട്യൂബുകൾ കാണുന്നവർക്ക് ഇപ്പം നക്ഷത്രമൊന്നും പറയാതെ അറിയാം. കാരണം കുംഭക്കൂറിൽ അവിട്ടത്തിൻ്റെ അവസാന രണ്ട് പാദം, അതായത് 3ഉം 4ഉം പാദം, ചതയം, പിന്നെ പൂരുട്ടാതിയുടെ മുക്കാല്, ഇത്രയാണ് നമ്മൾ കുംഭക്കൂറിൽ വരുന്നത്. അപ്പം അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വ്യാഴമാറ്റം എന്ന് പറയുന്നത് ഒരു ആശ്വാസകരമായ ഒരു മാറ്റമാണ്. അതിൻ്റെ കാരണമുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കുംഭക്കൂറുകാരെ സംബന്ധിച്ച്, അതായത് ഈ അവിട്ടം അവസാന പാതിയും ചതയം പൂരുട്ടാതിക്കാരെ സംബന്ധിച്ച് നമ്മൾ നാടൻ ഭാഷയെ പറഞ്ഞാൽ മരിച്ച് ജീവിക്കുന്ന അവസ്ഥയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും മോശമായ കാലാവസ്ഥയിലൂടെ കാലഘട്ടത്തിലൂടെ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇതിൽ പിന്നെ ഒരു പ്രായം കഴിഞ്ഞവരാണെങ്കിൽ, അതായത് ഒരു പിന്നെ 50 വയസ്സിന് മുകളിലൊക്കെ ആയവരാണെങ്കിൽ ആരോഗ്യപരമായിട്ടൊക്കെ വളരെ പ്രശ്നമാണ്. കാരണം അവർക്ക് അപ്പോൾ ദശ അപകാരവും അത്ര നന്നായിരിക്കില്ല. അപ്പോൾ വളരെ ചുരുക്കി പറഞ്ഞാൽ ഇവർ അങ്ങനെ ആയിരിക്കാൻ കാരണം അഷ്ടമത്തിലെ കേതു നടക്കുന്ന സമയമാണ്. അഷ്ടമത്തിലെ കേതു, പിന്നെ ഏഴര ശനി. ഏഴര ശനിയിൽ ജന്മശനിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ പിന്നെ മാർച്ച് 29-ാം തീയതി ശനി മാറിയപ്പോഴാണ് ജന്മശനി മാറിയത്. മാറിയിട്ടത് ഏഴര ശനി തീർന്നിട്ടില്ല എങ്കിലും ശനി രണ്ടിലേക്ക് പകർന്നു. രണ്ടിലേക്കായതുകൊണ്ട് വലിയ ദോഷം ചെയ്യത്തില്ല. ശനി ഏഴര ശനിയുടെ ആദ്യ കാലങ്ങളിലുള്ള കഷ്ടതകളൊക്കെ നീങ്ങി രണ്ടിലേക്ക് പകർന്നു. പിന്നെ കണ്ടകസ്ഥാനത്ത് ശനി മാത്രമല്ല സർപ്പനുമുണ്ട്. അപ്പോൾ ശനിയും കേതുവും പിന്നെ വ്യാഴം ഇപ്പം നിലവിൽ നാലിലാണ് നിൽക്കുന്നത്. വ്യാഴവും എല്ലാം, അതായത് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം തന്നെ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ചാരവശാലുള്ളൊരു കാലഘട്ടത്തിലൂടെ, അതാണ് ഏറ്റവും മോശമായ കാലഘട്ടത്തിലൂടെയാണ് കുംഭക്കൂറുകാർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ശനി മാറിയപ്പോൾ അത് രണ്ടിലേക്ക് മാറിയപ്പോൾ ഒരു ആശ്വാസമായി. ഇനിയിപ്പോൾ അടുത്ത വ്യാഴം മാറുന്നു, അത് വളരെ ആശ്വാസകരമാണ്. വ്യാഴത്തിൻ്റെ ഏറ്റവും നല്ല ശ്രേഷ്ഠമായ സ്ഥാനം എന്ന് പറയുന്നത് 5, 9 അപ്പോൾ 5 എന്ന് പറയുന്നത് നമ്മളെ മന്ത്രസ്ഥാനം, പൂർവ്വ പുണ്യസ്ഥാനമാണ്. നമ്മുടെ പിന്നെ തപസ്സിൻ്റെ ദയയുടെ സ്ഥാനമാണ്. ആ 5ലേക്ക് നമ്മുടെ പ്രജ്ഞയുടെ സ്ഥാനമാണ്. നമുക്ക് ഊർജവും പിന്നെ പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ആവേശവും നമുക്കൊരു എന്താ പറയുക, ഏത് കാര്യങ്ങളിലും പോസിറ്റീവായിട്ട് ഒരുപാട് ചേഞ്ച് വരുത്തുന്നൊരു സ്ഥാനമാണ് 5. ആ 5ലേക്ക് വരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അതും 2ഉം 11ഉം ഭാവാധിപതിയായ വ്യാഴമാണ് വരുന്നത്. ഈ വരുന്ന വർഷം ഇതുവരെയുള്ള കഷ്ടതകൾ മാറി, കടവും ദാരിദ്ര്യവും മാറി, അവരുടെ ബിസിനസ്സിലുള്ള പരാജയങ്ങളൊക്കെ നീങ്ങി അവർ ഒരു പുരോഗതിയിലേക്ക് മുന്നോട്ട് പോകാൻ പോകുന്നൊരു സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നൊരു കാലഘട്ടമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴമാറ്റം. ഇനി ഇതൊക്കെ ആയിരിക്കുമ്പോഴും അഷ്ടമത്തിലെ കേതു മാറണം. ഇനിയിപ്പോൾ ജൂൺ കഴിയുമ്പോൾ അഷ്ടമത്തിലെ കേതുവും മാറി. അപ്പം കേതുവും കൂടെ മാറുന്നവരെ സമയം അത്ര നന്നല്ല. അപ്പോൾ കേതു മാറുന്നവരെ നമ്മൾ ഗണപതിയെയും അതുപോലെ തന്നെ ചാമുണ്ടി, അതുപോലെ തന്നെ ഭദ്ര, ഇതുപോലുള്ള ദേവതമാരെ പ്രീതിപ്പെടുത്തി തന്നെ പോകണം. ഈ വ്യാഴമാറ്റത്തോടുകൂടി സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കാവുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തും. അതുപോലെ തന്നെ സന്താനഭാഗ്യം ഇല്ലാതിരുന്നവർക്ക് പുതിയ സന്താനഭാഗ്യത്തിനുള്ള അനുകൂലമായ കാലാവസ്ഥയായി. വിദേശത്തും ധനങ്ങൾ വരികയും വിദേശത്തേക്ക് പോകാനോ പഠിക്കാനോ ഒക്കെ കഴിയും. ധനപരമായിട്ട് പല മാർഗങ്ങളിലൂടെ ധനപരമായിട്ട് ഉയർച്ചയുണ്ടാവും. അപ്രതീക്ഷിതമായ സമ്മാനങ്ങൾ കിട്ടുക, ദ്രവ്യലാഭം, പിന്നെ സാമൂഹ്യ രംഗത്ത്, അതായത് രാഷ്ട്രീയത്തിലോ കലാരംഗത്തോ സെലിബ്രിറ്റിയോ നിങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പദവികളും പിന്നെ ചില അവാർഡുകളും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ, ഇതുവരെ നിങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ട് ശത്രുക്കളെല്ലാം ഒഴിഞ്ഞു പോകും. അവർ വേറെ മാർഗങ്ങളിലേക്ക് പോകും, നിങ്ങളെ ശല്യപ്പെടുത്തൂല. ഇനി ശത്രുക്കൾ ഒഴിഞ്ഞു പൊക്കോളും. ശാരീരികമായിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ഉണർവും തേജസ്സും ഓജസ്സും വന്നെത്തും. നിങ്ങൾക്ക് ഒരു പ്രവർത്തന ശേഷി വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതെത്തും. കോടതി പരമായിട്ട് വല്ല നിയമ കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നിന്നിരുന്നെങ്കിൽ അതെല്ലാം വളരെ സൗഹാർദ്ദപരമായിട്ട് സെറ്റിൽ ചെയ്യപ്പെടും. അതിലെല്ലാം നിങ്ങൾക്കൊരു വിജയം വരും. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ധനം മുടക്കാം. ഭൂമി, വസ്തു, പിന്നെ പുതിയ വീട്, ഇതെല്ലാം വാങ്ങാനും അതുപോലെ തന്നെ ഭൂമി ഇടപാടുകളിൽ ധനം മുടക്കാനും തീർച്ചയായിട്ടും കഴിയും. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന പിന്നെ ബിൽഡേഴ്സിനൊക്കെ സമയം നല്ലതാണ്. വളരെ ഉയർച്ചയിലേക്ക് പോകുന്നൊരു സമയമാണ്. പുതിയ പ്രോജക്റ്റുകളെല്ലാം വിജയിക്കും. അതുപോലെ തന്നെ ദാമ്പത്യ സുഖവും കുടുംബത്തിൽ ശാന്തി സമാധാനവും കൈവരും. അകന്നിരുന്ന ദമ്പതികൾ വീണ്ടും അവരുടെ അകൽച്ചകൾ മാറി സമാധാനത്തോടെ ശാന്തിയോടെ കുടുംബത്തിൽ ഒന്നായി ജീവിക്കാനുള്ള പുതിയ ഒരു തീരുമാനങ്ങൾ കൈവരും. അതുപോലെ തന്നെ നിങ്ങൾ വേർപിരിയാനായിട്ട് തീരുമാനിച്ചവരാണെങ്കിൽ ഇപ്പോൾ അതിനനുകൂല കാലാവസ്ഥ വരുമ്പോൾ നിങ്ങളത് ഉപയോഗപ്പെടുത്തണം. തീർച്ചയായിട്ടും കുടുംബത്തിൽ കുടുംബ സുരക്ഷിതത്വം കൈവരുത്തണം. അതുപോലെ തന്നെ വാക്കുകൾ കൊണ്ട് ഗുണം വരും. വാക്കുകൊണ്ട് ദോഷം മാത്രമല്ല ഗുണവും വരും. അതായത് നമ്മൾ ചില സ്ഥാനത്ത് ചില അപ്രതീക്ഷിതമായി ഉന്നതരെ പുകഴ്ത്തുകയോ അവർക്കൊരു സപ്പോർട്ടീവായിട്ട് പറയുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വളരെ വലിയ ഗുണം വരുന്നൊരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരെ നമ്മൾ ദോഷം പറഞ്ഞ് എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരാജയം നേരിടുന്നത്? സന്തോഷമായിട്ട് എല്ലാവരെയും അങ്ങ് പുകഴ്ത്തണം സുഖമായിട്ട്. അതിന് ഇപ്പം നല്ല അനുകൂല സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവും. പോസിറ്റീവായിട്ട് ചിന്തിക്കണം എല്ലാം. അതുപോലെ തന്നെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയൊക്കെ അകന്നിരുന്നവരെ നമ്മൾ വീണ്ടും നമ്മളോട് അടുക്കാനും ഉള്ള ഒരു ടെൻഡൻസി വരുമ്പോൾ തന്നെ അവരെ നമ്മൾ അടുപ്പിക്കുകയും ചെറിയ ചെറിയ പിണക്കങ്ങളെല്ലാം കളയണം. നമ്മൾ മനുഷ്യർ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരോടും വളരെ സന്തോഷമായിട്ട് അങ്ങ് പെരുമാറണം. ആരോഗ്യ കാര്യങ്ങളിൽ നമുക്കൊരു മെച്ചം വരുന്ന സമയമാണ്. അതായത് മരുന്ന് ഫലിക്കുകയും സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ചിരുന്നവർക്ക് ഒരു ആരോഗ്യപരമായിട്ട് ചേഞ്ചൊക്കെ വരുന്ന സമയമാണ്. ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോഴും ഭൂമി ഞാൻ നേരത്തെ പറഞ്ഞു വാങ്ങാൻ സമയം നല്ലതാണ്, വിൽക്കാൻ സമയം നല്ലതല്ല. ഭൂമി ക്രയവിക്രയങ്ങളിൽ സൂക്ഷിക്കണം. നമ്മളെ നിലവിലുള്ള ഭൂമി വിറ്റോ അല്ലെങ്കിൽ പണയം വെച്ചോ ഒക്കെ ധനം നേടാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ യാത്രയിലും വളരെ ശ്രദ്ധിക്കണം. യാത്രാക്ലേശം വരാതെയും യാത്രയിൽ നമ്മൾ ചില നഷ്ടങ്ങൾ, ധനം തന്നെ വരണമെന്നില്ല, നമ്മൾ വില പിടിച്ച എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ കളഞ്ഞു പോകാൻ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഒപ്പം നിൽക്കുന്നവരെ വളരെ എന്താ പറയുക വാച്ച് ചെയ്യേണ്ട കാലമാണ്. കാരണം പ്രത്യേകിച്ച് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തും സമൂഹത്തിൽ വളരെ ഉന്നത അവസ്ഥയിലിരിക്കുന്നവരെല്ലാം കൂടെ നിൽക്കുന്നവർ വിശ്വസ്തരിൽ നിന്ന് ചതി വരാതെ അവർ കാലുവാരാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് അവരുടെ വാക്കും പ്രവൃത്തിയും വളരെ സൂക്ഷിക്കണം. അവരുടെ വാക്കിൽ നിന്ന് അവർക്ക് എന്താ പറയുക സമൂഹത്തിൽ അപഖ്യാതിയോ മാപ്പ് പറയേണ്ട അവസ്ഥകളൊക്കെ വരാം. അപ്പോൾ നമ്മൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവിലൊരു മാറ്റത്തിൻ്റെ അല്ലെങ്കിൽ ഇനിയൊരു ഉയർച്ചയുടെ സമയം വരികയാണ്. അത് ഉപയോഗപ്പെടുത്തണം. വ്യാഴ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. സർവേശ്വരകാരകനായ ദൈവാധീനത്തിൻ്റെ ധനത്തിൻ്റെ സന്താന ഗുണത്തിൻ്റെ ഈശ്വരനായ വ്യാഴം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്ന സമയമാണ്. അത് ഉപയോഗപ്പെടുത്തണം. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാം നല്ലതേ വരുള്ളൂ. ഈ വീഡിയോയുടെ ഏറ്റവും അടിയിൽ എൻ്റെ ഫോൺ നമ്പറുണ്ട്, അതിൽ വാട്സാപ്പുണ്ട്. നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദേശം, അല്ലെങ്കിൽ നിങ്ങളെ ജാതകം നോക്കാനോ എന്തെങ്കിലും നിങ്ങൾക്ക് പിന്നെ കുടുംബപരമായിട്ട് അറിയേണ്ടിയോ വന്നാൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ നിങ്ങളെ സഹായിക്കാൻ തീർച്ചയായിട്ടും ശ്രമിക്കും. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. എല്ലാം നല്ലതായി ഭവിക്കട്ടെ, നന്മ വരട്ടെ. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം ചാരവശാൽ മാറുന്നത്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് ഗ്രഹനിലയിൽ ഇടവൻ രാശിയിലാണ്. ഇനി അത് മിഥുനത്തിലേക്കാണ് മാറുന്നത്. അപ്പോൾ വ്യാഴം മാറുമ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ മെയ്യിൽ, അതായത് മാർച്ച് ലാസ്റ്റോട് കൂടി, മാർച്ച് 28-ാം തീയതി കഴിഞ്ഞപ്പോൾ ശനി മാറിയതിൻ്റെ ആ ഒരു ഗുണദോഷങ്ങൾ നമ്മളെ പൊതുവായിട്ട് എല്ലാ നക്ഷത്രക്കാരെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതിൽ ശനിമാറ്റം കൊണ്ട് ദോഷ ഫലങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ പിന്നെ കണ്ടകശനിയോ ഏഴരശനിയോ ഒക്കെ ബാധിച്ച പലരെയും ഈ വ്യാഴമാറ്റം കുറേ ഗുണകരമായിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ വ്യാഴം മാറുന്നത് 2025 മെയ് 14-ന് ഉദയാൽ 41 നാഴിക 14 വിനാഴിക ഉള്ളപ്പോഴാണ്. അപ്പോൾ വ്യാഴം മാറുക എന്ന് പറയുമ്പോൾ പൊതുവിൽ ഇപ്പോൾ നമ്മുടെ ഈ ജ്യോതിഷ ഫലപ്രവചനങ്ങൾ നോക്കിയാൽ അറിയാം, നമുക്ക് മിക്കവാറും ഓരോ ഗ്രഹമാറ്റത്തിനും, അതായത് ശനിമാറ്റമായിരുന്നാലും വ്യാഴമാറ്റമായിരുന്നാലും ഇനിയിപ്പോൾ ഒരു 2 മാസം കൂടി കഴിയുമ്പോൾ രാഹുകേതുക്കൾ മാറുന്നുണ്ട്. ഇവരെല്ലാം മാറ്റം വരുമ്പോൾ പലരും പറയുന്നു ചില കൂറുകാർ, ചില നക്ഷത്രക്കാർ ഭയങ്കരമായി രക്ഷപ്പെടും, ഭയങ്കര അത്ഭുതങ്ങൾ സംഭവിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമുക്കൊരു വഴികാട്ടിയാണ് ജ്യോതിഷം. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ വ്യാഴം മാറുന്നു, വളരെ അത്ഭുതകരമായ മാറ്റമൊന്നും പ്രതീക്ഷിക്കരുത്. നമുക്ക് ഇപ്പോൾ ഉള്ള ഒരു അവസ്ഥയിൽ നിന്നൊരു ചേഞ്ച് വരും. അതുപോലെ തന്നെ ചില കൂറുകാരെ സംബന്ധിച്ച്, ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുറച്ച് അനിഷ്ടങ്ങൾ വരാനുള്ള സാധ്യത വരുമെന്നല്ല, അവരുടെ ദശാപഹാരങ്ങളും അതുകൊണ്ട് അവരുടെ പ്ലാനറ്ററി പൊസിഷനിൽ വ്യാഴം നല്ല പൊസിഷനിലൊക്കെ ആണെങ്കിൽ വലിയ ദോഷം ചെയ്യത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാരവശാൽ വ്യാഴം മാറുന്നു, അതുപോലെ തന്നെ തൊട്ട് മുമ്പ് ശനി മാറി. ഇതൊന്നും ഒരു വലിയ പിന്നെ എന്താ പറയുക, ജീവിതത്തിൽ ഒരു വലിയ കടുത്ത ദോഷം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. നിലവിലുള്ള അവസ്ഥകൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ, ഇത് തന്നെയാണ് എപ്പോഴും ഏത് ഗ്രഹമാറ്റം കൊണ്ടും വരുന്നത്. അപ്പോൾ വ്യാഴമാറ്റത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, നമുക്ക് ഈ വ്യാഴം മാറുമ്പോൾ അതിൽ ഏതൊക്കെ കൂറുകാരെയാണ് ഇത് കൂടുതൽ ഗുണകരമായിട്ടോ അല്ലെങ്കിൽ ദോഷകരമായിട്ടോ ബാധിക്കുന്നു എന്ന് നമ്മൾ നോക്കണം. അപ്പം ഏതൊക്കെ കൂറെന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് മേടം കൂറ്. വ്യാഴമാറ്റം ഏറ്റവും കൂടുതൽ കുറച്ച് അനിഷ്ടം ഉണ്ടാക്കാവുന്ന ഒരേ ഒരു കൂറുകാർ മേടക്കൂറുകാരാണ്. കാരണം വ്യാഴം 3, 6, 8, 12 പിന്നെ പോകുമ്പോഴാണ് വ്യാഴത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റാതെ വരുന്നത്. അപ്പം നമ്മൾ ഇതിൽ തന്നെ മേടക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം മാറുന്നത് മൂന്നാം സ്ഥാനത്തേക്കാണ്. ഒപ്പം ഏഴര ശനിയും കൂടിയുണ്ട്. അവർക്ക് ഏഴര ശനിയെ പോലെ തന്നെ 12-ൽ സർപ്പനുമുള്ള സമയമാണ്. മാത്രമല്ല മേടക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ആറാം ഭാവത്തിൽ കേതുവും കൂടെ നിൽക്കുന്ന സമയമാണ്. അപ്പം ഇങ്ങനെ മൊത്തത്തിൽ ഒരു എന്ത് പറയാൻ, ഈ വ്യാഴമാറ്റം കൊണ്ട് 2-ൽ നിന്ന് 3-ലേക്ക് മാറുന്നതുകൊണ്ട് മേടക്കൂറുകാരെ, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാലുകാരെയാണ് കുറച്ച് കൂടുതൽ അനിഷ്ടമായി ബാധിക്കുന്നത്. ബാക്കി എല്ലാവർക്കും, അതായത് 5, 9 ഭാവങ്ങളിലേക്ക് മാറുന്നവർക്കും 11-ലേക്ക് മാറുന്നവർക്കൊക്കെ വളരെ ഗുണം ചെയ്യുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരുന്നു. അതായത് വ്യാഴം ഒരിക്കലും ഗുണം ചെയ്തില്ലെങ്കിൽ ദോഷം ചെയ്യില്ല എന്നർത്ഥം. ഒരു ബ്രാഹ്മണ ഗ്രഹമാണ്. സർവേശ്വരകാരകൻ എന്ന് പറയുന്നത് നമുക്ക് ദൈവാധീനം തരുന്നത് ഈ വ്യാഴഗ്രഹമാണ്. സന്താനങ്ങളെയും സന്താനങ്ങളുടെ അഭിവൃദ്ധിയും തരുന്നത് വ്യാഴഗ്രഹമാണ്. കരിയർ വൈസ് ആയിരുന്നാലും ധനപരമായിട്ടായിരിക്കും നമുക്ക് എല്ലാ ഭാഗ്യങ്ങളും തരേണ്ടത് വ്യാഴമാണ്.